ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണ പുതുക്കി ദുഃഖവെള്ളി ആചരിച്ചു. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടന്നു. പീഡാനുഭവ സ്മരണയിൽ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക ശുശ്രൂഷകൾ നടന്നു. അനുതാപത്തോടെയും പ്രാർത്ഥനകളോടെയും വിശ്വാസി സമൂഹം ഇതിന്റെ ഭാഗമായി ദേവാലയത്തിലെത്തി തിരുശുശ്രൂഷ കർമ്മങ്ങളിൽ പങ്കെടുത്തു. ശിഷ്യന്മാർക്കൊപ്പമുള്ള ക്രിസ്തുവിന്റെ അന്ത്യ അത്താഴത്തിന്റെയും കുർബാന സ്ഥാപനത്തിന്റെയും സ്മരണ പുതുക്കി ഇന്നലെ വിശ്വാസികൾ പെസഹ വ്യാഴം ആചരിച്ചിരുന്നു. ദേവാലയങ്ങളിൽ കാൽക്കഴുകൽ ശുശ്രൂഷയും പെസഹ അപ്പം മുറിക്കൽ ചടങ്ങും ആരാധനയും ഇതിന്റെ ഭാഗമായി നടന്നിരുന്നു. ഇതോടൊപ്പം ക്രൈസ്തവ ഭവനങ്ങളിലും അപ്പം മുറിക്കൽ ചടങ്ങ് നടത്തി. News bureau, Kanhangad.